സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
Mundathikode D V L P സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ അനൂപ് കിഷോർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് കൃഷിഭവനിൽ നിന്നും ലഭിച്ച വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തത്. P T A president R R Unnikrishnan അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ കെ ഗോപാലകൃഷ്ണൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ അനീഷ് ആന്റണി, ശ്രീദേവി എന്നിവർ കൃഷിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കുന്നതിനായി ക്ലാസ് എടുത്തു. H M V Sarasu, P T A vice president C V Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾ പോസ്റ്ററുകളും പ്ലക്കാർഡുകളുമായി സ്കൂൾ ക്യാമ്പസിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. News bureau, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.